റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
റമദാൻ മാസത്തിലെ അവസാനത്തെ പത്താമത് വെള്ളിയാഴ്ചയും ലൈലത്തുൽ ബദർ ലഭിക്കുമെന്ന വിശ്വാസത്തോടെയും ശനിയാഴ്ച നോമ്പ് ഇരുപത്തിയേഴാം രാവായതിനെ തുടർന്ന് നൂറുകണക്കിന് വിശ്വാസികളാണ് വെട്ടിക്കാട്ടിരി കേന്ദ്ര മഹല്ല് ജുമാഅത്ത് പള്ളിയിലെത്തിയത്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
റമദാൻ മാസത്തിൽ ഇനിയൊരു വെള്ളിയാഴ്ച നിസ്കരിക്കാൻ വിശ്വാസികൾക്ക് ലഭിക്കുകയില്ല. കൂടാതെ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ നോമ്പ് ഇരുപത് മുതൽ മുപ്പത് വരെ പള്ളിയിൽ ഇത്തിക്കാഫ് ഇരിക്കുന്ന പരിപാടിയുമുണ്ട്.
أوصيكم عباد الله ونفسي أولا بتقوى الله. اتقوا الله عباد الله. كيف يرضى بماء الخفض قلب من اشتغل بنار المشيب عدارا، أم كيف يسكن إلى الدنيا من استقوى الهرم فيها جارا. وسعي البلا في تفصيل مفاصل الأبدان ومحو محاسن تلك الوجوه الحسان، ثم الخروج منه إلى الأرض على الديان.
ഈ പത്ത് ദിവസം വീടുകളിൽ പോകാതെ ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിൽ പ്രാർത്ഥനയിൽ കഴിയുന്നതിനാണ് ഇത്തിക്കാഫ് ഇരിക്കുക എന്ന് പറയുന്നത്. കൂടാതെ പരേതരായ മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും ഇവരുടെ ഖബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ അവർക്ക് സ്വർഗം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിരവധി വിശ്വാസികളാണ് ഖബർ സിയാറത്തിനായി ഇവിടെ എത്തിയിരിക്കുന്നത്. ശനിയാഴ്ച ലൈലത്തുൽ ഖദർ ലഭിക്കും എന്നുള്ള വിശ്വാസത്താൽ നിരവധി ആളുകൾ വെള്ളിയാഴ്ച തന്നെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയെന്ന് പള്ളി ഖത്തീബ് മുഹമ്മദ് അലി അൻവരി പറഞ്ഞു. വെള്ളിയാഴ്ച പള്ളി മുക്രി അബ്ബാസ് മൗലവി ബാങ്ക് വിളിച്ചതോടെ പള്ളി ഖത്തീബ് മുഹമ്മദ് അലി അൻവരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പള്ളിയിൽ വരുന്ന എല്ലാ വിശ്വാസികൾക്കും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പള്ളി ഭാരവാഹികളായ മുത്തവല്ലി K A Muhammad Ali, president P K Kasim, secretary M K Abdul Latheef, മറ്റു ഭാരവാഹികളും അറിയിച്ചു.
ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ആ രാത്രി നാം ഇബാദത്ത് ചെയ്താൽ, അന്ന് ഉറക്കമൊഴിച്ചുകൊണ്ട് ആ രാത്രി നാം ജീവിപ്പിച്ചാൽ അത് ഖൈറും മിൻ അൽഫി ഷഹർ, ലൈലത്തുൽ ഖദ്റില്ലാത്ത ആയിരം മാസത്തേക്കാൾ ഏറ്റവും ഉത്തമമാണ് അന്നത്തെ രാത്രിയുള്ള ഇബാദത്ത്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ആ ലൈലത്തുൽ ഖദ്റിനെ ഹയാത്താക്കാൻ വേണ്ടി അതിൽ സജീവമായിട്ട് എല്ലാവരും രംഗത്തിറങ്ങിക്കൊണ്ട് അള്ളാഹുവിനോട് മാപ്പ് അപേക്ഷിക്കണം. നമുക്ക് ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. ആ തെറ്റുകൾ ഈ റമദാൻ ശരീഫ് നമ്മൾ വിട പറയുന്ന സമയത്ത് നമുക്ക് പൊറുക്കപ്പെടണം.
ഈ ലാസ്റ്റ് പത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് ധാരാളം ആളുകൾ ഇന്ന് ഇവിടെ വരുന്നുണ്ട്. മാത്രമല്ല, അവർ വരുന്നവർ ഖബർസ്ഥാനിൽ പോയി അവർ മരണപ്പെട്ടു പോയവരുടെ പേരിൽ ദുആയും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവരുള്ള ഒരു പരമ നമ്മുടെ എല്ലാവരുടെയും ആ വിശ്വാസം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടന്നു വരുന്നുണ്ട്. ഈ അടുത്ത ചുറ്റുപാടിൽ വെച്ചിട്ട് ഏറ്റവും ജനങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു മസ്ജിദ് പള്ളിയാണ്.
V C V news, Cheruthuruthy.